ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അവിടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അടുക്കളയിൽ വലിയ കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, വലുതല്ല ഒട്ടുമില്ല കേട്ടോ. ഇത് കണ്ടോ, കുറേ വാഴവിത്ത് ഞാനന്ന് മേടിച്ച് വെച്ചതാന്നേ, ഇതുവരെ അത് നട്ടിട്ടില്ലെന്നേ. ഞാൻ മേടിച്ച് വെച്ചുകൊണ്ടായിരിക്കും ഇവർക്കൊന്നൊരു ചൂടില്ലാത്ത. എന്നാണേലും ഇതിൽ നിന്ന് രണ്ട് വാഴവിത്തൊക്കെ നടാനൊക്കെ ഇന്ന് ഞാൻ തീരുമാനിച്ചു. പണിക്കൊരാളെ വിളിച്ചിട്ടുണ്ട്, പക്ഷേ ആ ചേട്ടൻ ഇന്ന് വരുന്ന ആൾ വരുമെന്നും പറഞ്ഞ് നീണ്ടു നീണ്ടു പോവാണ്. അതുകൊണ്ട് എന്നാണേലും രണ്ട് വാഴവിത്ത് നടാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ആമ്പലിൻ്റെയൊക്കെ ഒന്ന് സെറ്റൊക്കെ മാറ്റി കഴിഞ്ഞ ദിവസം വെച്ച് ഞാൻ കാണിച്ചായിരുന്നല്ലോ. ഇതിനകത്തോട്ട് ഇപ്പോൾ പൂവൊക്കെ അതിനകത്ത് വിരിഞ്ഞു തുടങ്ങി കേട്ടോ. ഇത് ഞങ്ങളുടെ പഴയ അക്വേറിയമായിരുന്നു. അതിനകത്തുനിന്ന് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചെടുത്ത് പിന്നെ എന്നാ പെരയ്ക്കകത്ത് അക്വേറിയം വെക്കുന്ന അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് പലരും പലത് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അത് വെളിയിലോട്ടങ്ങാക്കി. അപ്പോൾ അതിനകത്ത് കുറേ ഗപ്പിയൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഇച്ചിരി തീറ്റയൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയതാണ്. നമ്മുടെ നല്ല വെയിലാണ് ഇന്നവിടെ. ഇവിടെ നല്ല കേട്ടോ, എല്ലായിടത്തും നല്ല വെയിലായിരുന്നു ഇന്ന്. അപ്പം ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെയാണേ. അപ്പോൾ അത് കിളുക്കാതെ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, അത് കിളുക്കുന്നേ ഇല്ലായിരുന്നു. ഒരു നാമ്പ് പോലും വരുന്നില്ലായിരുന്നു. ഞാൻ ഇച്ചിരി കഞ്ഞിവെള്ളത്തിനകത്ത് ഇച്ചിരി കറ്റാർവാഴയുടെ തണ്ടെടുത്ത് അരച്ച് ഒന്ന് ഒഴിച്ചതിന് ശേഷം എനിക്കതിൽ നാമ്പ് വരികയും അത് പെട്ടെന്ന് ഇതാകുകയും ചെയ്ത്. അപ്പോൾ രാവിലെ സൂര്യൻ ചേട്ടനൊക്കെ നല്ല അടിപൊളിയായിട്ട് മിന്നിത്തിളങ്ങി നിൽപ്പുണ്ട്. അപ്പം നമ്മുടെ പറമ്പിലോട്ടൊന്ന് ഇറങ്ങി അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ വീട്ടിലെനിക്ക് ആൾ കുറവ്, ആരും ഇല്ലാത്ത സമയത്ത് ഈ പറമ്പിലോട്ട് ഇറങ്ങി എന്നേലൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ. നീ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സമ്മതിക്കത്തില്ല, വേണ്ട അവിടെ കിട അവിടെ നിന്ന്. എനിക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെ കിടക്കുന്ന കാണുമ്പോഴത്തേക്ക് എന്നേലൊക്കെ ചെയ്യാൻ തോന്നും. എനിക്ക് അകത്തെ പണിയെന്നോ പുറത്തെ പണിയെന്നോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എൻ്റെ കണ്ണിൽ കാണുന്ന എല്ലാ ജോലിയും എനിക്ക് ചെയ്ത് തീർക്കണം, അങ്ങനെ ഒരു സ്വഭാവമാണ് എൻ്റേത്. അപ്പോൾ കഴിഞ്ഞ ദിവസം എല്ലാ പുല്ലെല്ലാം ഇങ്ങനെ അവിടെ വെട്ടിയിട്ടേക്കുന്നുണ്ട്, എല്ലാം ഒരു ഇതൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് അവിടുന്ന് അതെല്ലാം ഒന്ന് മാറ്റിയെല്ലാം കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് ചേമ്പൊക്കെ ഞാൻ പറിച്ചിട്ടുണ്ടായിരുന്നു. ആ ചേമ്പെല്ലാം ഒന്ന് എടുക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. അതിനെല്ലാം കൂടെ ആയിട്ട് ഇറങ്ങി വന്നേക്കുന്നതാണ് ഞാൻ. അപ്പം പറമ്പിൽ ഓരോന്നെല്ലാം നടാനും എടുക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നേലൊക്കെ നട്ടൊക്കെ വെച്ചാൽ നമുക്ക് തന്നെ പറിച്ചെടുക്കാമല്ലോ. ഞാനീ എല്ലാം നടുമ്പോൾ എന്നെ എല്ലാവരും കളിയാക്കും കേട്ടോ. ഇവരെല്ലാം വഴക്ക് പറയും, നിനക്ക് വേറെ പണിയില്ല എന്ന് പറയും. പക്ഷേ ഉണ്ടല്ലോ, അതിൽ നിന്ന് കായ് ഫലങ്ങൾ കിട്ടുമ്പോഴത്തേക്ക് എല്ലാവർക്കും സന്തോഷമാണ്. അത് നമ്മൾ ചുമ്മാ ഇരുന്നാൽ കിട്ടുകയല്ലോ, ഇച്ചിരി കഷ്ടപ്പെട്ടാലേ എന്നാണേലും നമുക്ക് കിട്ടുള്ളൂ. അത് എന്നാ കാര്യത്തിനാണേലും ഇച്ചിരി ജോലി നമ്മൾ ചെയ്താൽ നമുക്കത് പ്രയോജനം കിട്ടും. അപ്പം ഞാൻ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് കമ്പെല്ലാം ഇങ്ങനെ ഒന്ന് കോതി എടുത്തെല്ലാം അവിടെ നിന്നൊന്ന് മാറ്റിയിടുകയൊക്കെ ചെയ്യണം. അത് കഴിഞ്ഞേച്ച് ഇപ്പുറത്തോട്ട് വന്നേച്ച് വേണം ഇനി ബാക്കിയൊക്കെ ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ മുള്ള് കമ്പി പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ ഈ ചപ്പ് വലിക്കുന്നത്. അതുകൊണ്ട് വലിച്ചാൽ കല്ലും ചപ്പും എല്ലാം ഇങ്ങ് പോരും, മണ്ണ് മാത്രം അവിടെ കിടക്കും. അങ്ങനെ ഒരു സംഭവമുണ്ട്. അതൊക്കെ ഞാൻ നിർബന്ധിച്ച് മേടിച്ച് വെപ്പിച്ചതാണ് കേട്ടോ. അതൊന്നും മേടിച്ച് തരികയല്ലായിരുന്നു, ഞാൻ പറമ്പിൽ നിന്ന് കയറുകയായിരുന്നു പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ടുണ്ടല്ലോ, അതുകൊണ്ട് നമ്മുടെ ഇവിടെ ചുറ്റടുത്തുള്ള അത്യാവശ്യം പേർക്കൊക്കെ അത് ഉപകാരപ്പെടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒക്കെ പറമ്പൊക്കെ വൃത്തിയാക്കുമ്പോഴത്തേക്ക് അത് മേടിച്ചുകൊണ്ട് പോയി അവരും അവർക്കത് നമുക്ക് ഈ കുത്തിയിരുന്ന് വാരി എടുക്കണ്ട, ഒറ്റ ഇതിന് നമുക്ക് വലിച്ചെല്ലാം വൃത്തിയാക്കാം. അത് ഈ പറമ്പിൽ കൃഷി ചെയ്യുന്നവർക്കൊക്കെ അറിയാം സംഭവം എന്നാന്നുള്ളത്.
അപ്പോൾ അത് ചപ്പെല്ലാം കുറേയെല്ലാം വാരിയെല്ലാം കളഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ അങ്ങ് നല്ല വൃത്തിയായി കേട്ടോ. എനിക്കിങ്ങനെ ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പറമ്പ് കിടക്കുന്ന കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ മിറ്റം പോലെ കിടക്കും, കാടും ഒന്നുമില്ല, നല്ല വൃത്തിയായിട്ട് കിടക്കും കേട്ടോ. ഇതിനി എത്ര ദിവസത്തേക്കാണെന്നറിയത്തില്ല, ഇങ്ങനെ മഴ മാറി മറിഞ്ഞും എല്ലാം വരുന്നോണ്ടുണ്ടല്ലോ. നമ്മുടെ കാലാവസ്ഥയൊക്കെ ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ഒന്ന് തെളിച്ചിട്ടാലും അതുപോലൊക്കെ കിടക്കണമെന്നില്ല. ഞങ്ങൾ മഴ മാറിയിട്ട് അതുകൊണ്ടാണ് കാട് തെളിക്കാമെന്ന് വിചാരിച്ചത്. കാര്യം കാട് തെളിക്കാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്ന, പക്ഷേ ആ കാട് തെളിക്കാൻ തീരുമാനിക്കുന്നേക്ക് മഴയാകും. അങ്ങനെ അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി. പിന്നെ കുറേ വിറക് കിട്ടി കേട്ടോ. പറമ്പിൽ നിന്ന് മടലായിട്ടും അല്ലാതെ കമ്പായിട്ടും എല്ലാം ഉണങ്ങിക്കിടന്നതും എല്ലാം ഞാൻ വെട്ടിയൊടിച്ചെല്ലാം എടുത്ത് നമുക്ക് അത്യാവശ്യം അടുപ്പിലേക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അടുപ്പിൽ തീ കത്തിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിറക് ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറേയൊക്കെ കാര്യങ്ങൾ അടുക്കളയിൽ അങ്ങനെ അങ്ങ് അടുപ്പയിലോട്ട് അങ്ങ് വെക്കാൻ പറ്റും. എനിക്ക് വിറകില്ലാത്തതുകൊണ്ടാണ് അടുപ്പിൽ തീ കത്തിക്കാത്തത്. അപ്പം താഴെ പറമ്പിൽ മരമൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഇനിയിപ്പോൾ പണി ഒരു ചേട്ടനെ വിളിച്ചിട്ടുണ്ട്, വെട്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്നാമത് ഇവിടെ പണിക്കൊക്കെ ആളെ കിട്ടാൻ ഭയങ്കര പാടാന്നേ. കിട്ടിയാൽ തന്നെ ഉണ്ടല്ലോ നമുക്ക് ഓരോന്നിനും ഓരോ പണിക്കായിട്ട് ഓരോരുത്തരെ കിട്ടത്തുള്ളൂ, അല്ല എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യാനായിട്ട് ഒരാളെ കിട്ടത്തില്ല. അപ്പോൾ ഓരോരുത്തരെ ഓരോ ദിവസമായിട്ട് ഓരോ പണിക്കായിട്ട് വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം താഴത്തെ പറമ്പിൽ ഇനി ബാക്കി പുല്ലെല്ലാം കിടപ്പുണ്ട്, അതെല്ലാം ഇനി സമയം അനുസരിച്ച് എല്ലാം ഒന്ന് ചെയ്യണം. അപ്പോൾ ഇവിടുത്തെ പരിപാടിയെല്ലാം തീർത്തതിന് ശേഷം ഞാനിനി വീട്ടിലോട്ട് കയറാമെന്ന് വിചാരിച്ച് നല്ലപോലെ നിന്ന് ഞാൻ വെയിൽ കൊണ്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കും വെയിൽ കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഖമെല്ലാം കരിവാളിച്ചിട്ടുണ്ടായിരിക്കും. കാര്യം ഇനിയിപ്പോൾ കണ്ണാടി നോക്കി കഴിയുമ്പോഴല്ലേ അറിയാൻ പറ്റത്തുള്ളൂ മുഖമൊക്കെ എങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇനി പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് കയറുവാണ്.
അപ്പോൾ നമ്മുടെ പറമ്പിലെ പണിയെല്ലാം കഴിഞ്ഞ് ഞാൻ കയറി വന്നു കേട്ടോ. കയറി വന്നു കഴിയുമ്പോഴത്തേക്ക് എൻ്റെ മുഖം ഇരിക്കുന്നത് കേട്ടോ, വല്ലാണ്ട് ശരിക്കും വെയിൽ കൊണ്ടു, നല്ല വെയിലായിരുന്നു പറമ്പിൽ, നല്ല വെയിലായതുകൊണ്ട് ശരിക്കും വെയിൽ കൊണ്ട്, അതുകൊണ്ട് മുഖം മുഴുവനും വല്ലാതായിട്ടിരിക്കുകയാണേ. അപ്പോൾ ഞാൻ ഓർത്ത് കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ അപ്പോൾ കുളിക്കുന്നതിന് മുമ്പേ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. അപ്പോൾ പിന്നെ ഓർത്ത് വീഡിയോയും കൂടി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കുളിയെല്ലാം കഴിഞ്ഞേച്ച് ചെയ്ത്. അതുകൊണ്ട് എൻ്റെ മുഖത്ത് മാത്രമായിട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ, കൈത്തോട്ട് ഞാനിങ്ങനെ ചെയ്യുന്നത് കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ മുഖത്ത് ഇങ്ങനെ വെയിലൊക്കെ കൊണ്ട് കഴിയുമ്പോഴത്തേക്ക് എന്നതാ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ കാണിക്കാം. നമ്മൾ സാധാരണ എവിടെയെങ്കിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് പിന്നെ പിന്നെയെന്നും പറഞ്ഞ് നമ്മൾ വെക്കരുത് കേട്ടോ. നമ്മുടെ മുഖത്ത് നല്ലപോലെ വെയിലൊക്കെ നമുക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വരുമ്പോഴേ ഒരു ഇച്ചിരി തൈരാണേലും നമ്മുടെ മുഖത്തോട്ട് തേക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഒരു ഇച്ചിരി തൈരും പഞ്ചസാരയും കൂടെ ഫ്രിഡ്ജിലോട്ട് വെച്ച് ഒന്ന് ഫ്രീസറിലോട്ട് വെച്ചാൽ പെട്ടെന്ന് തണുത്ത് കിട്ടുമല്ലോ. ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് അത് മുഖത്തോട്ടിട്ടൊന്ന് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്താൽ നമ്മുടെ മുഖത്ത് വരുന്ന ടാനെല്ലാം മാറി കിട്ടും. അല്ലെങ്കിലുണ്ടല്ലോ വീണ്ടും വീണ്ടും അതിൻ്റെ പുറത്തേക്ക് ഇതായി നമ്മുടെ സ്കിന്ന് ശരിക്കും അങ്ങ് പന്നലായിക്കൊണ്ടിരിക്കും കേട്ടോ. നേരത്തെ എനിക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ പറ്റിക്കൊണ്ടിരുന്നത്. ഞാൻ ഇപ്പോൾ കുറച്ച് കാലമായതേ ഉള്ളൂ ഇങ്ങനെയൊക്കെ ഈ ചാനലൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് മുഖമൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ എൻ്റെ മുഖത്ത് ഇപ്പോൾ ഇത്രയും നേരം നിങ്ങൾ തന്നെ ഉണ്ടല്ലോ പറമ്പിൽ കിടന്ന് നല്ല പണിയായിരുന്നു. മൊത്തം ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, നല്ല ജോലിയായിരുന്നു. പറമ്പ് മൊത്തം ഒന്ന് അവിടെ എല്ലാം ഒന്ന് കാട് വെട്ടിയിട്ടെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടതാണ്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം ഞാൻ കയറി വന്ന് ഇനി മുഖത്ത് എന്നാ ചെയ്യുന്നതെന്നുള്ളത് വീഡിയോയിലൂടെ കാണിക്കാം. ഒരുപാട് പറഞ്ഞ് പോകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ പറയും പറഞ്ഞ് കഥ പറയാതെന്ന് പറയും. അപ്പം ഞാൻ എന്നൊക്കെ എടുക്കുന്നതെന്നുള്ളത് ഇപ്പോൾ വീഡിയോയിലൂടെ കാണിക്കാമേ. അപ്പം നമുക്കിതിന് വേണ്ടത് ആദ്യം ഞാൻ എടുക്കുന്നതെന്നു വെച്ചാൽ കടലമാവാണേ. അപ്പോൾ കടലമാവ് നല്ലതാണ് നമ്മുടെ മുഖത്തിന് കളർ കിട്ടാനും പിന്നെ മുഖത്തിന് ഒരു ഗ്ലോ കിട്ടാനും ഒക്കെ കടലമാവ് നല്ലതാണ്.
കടലമാവ് എടുത്തു. ഇനി നമുക്ക് വേണ്ടത് തൈരാണ്. അപ്പം തൈര് നമ്മളിതിന് ആവശ്യത്തിനുള്ളത് എടുക്കുക. ഇതൊന്ന് ചാലിക്കാനുള്ളതിൻ്റെ അത്രയും. ഇപ്പം കടലമാവും കൂടെ എടുക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് മുഖത്ത് മോക്കുരുവൊക്കെ വരുന്നവർക്ക് ചിലപ്പോൾ തൈര് പെട്ടെന്ന് പറ്റത്തില്ല, മുഖത്ത് ഇതൊക്കെ വരും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഉണ്ടല്ലോ ഇച്ചിരി കടലമാവും കൂടെ ചേർത്താൽ മുഖത്ത് ഒരുപാട് ഓയിൽ ആയിരിക്കത്തില്ല, ഓയിൽ പോലെ വരത്തില്ല. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ബ്രൂവിൻ്റെ പൊടിയാണ്. അപ്പോൾ ബ്രൂവിൻ്റെ പൊടി ഞാൻ 2 രൂപയുടെ ചെറിയൊരു പാക്കറ്റാണ് മേടിച്ചേക്കുന്നത്. അപ്പം നമുക്ക് അങ്ങനെയൊക്കെയുള്ള പാക്കറ്റുകളൊക്കെ കിട്ടുന്നുണ്ട്, ബുദ്ധിമുട്ടില്ല. ബ്രൂവിൻ്റെയൊക്കെ പൊടിയാണെങ്കിലും നമുക്ക് എടുക്കാനായിട്ട്. പിന്നെ തൈരെന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തെ പാട് പോകാനും ഒക്കെ നല്ല, നമ്മുടെ മുഖം കരുവാളിക്കുന്നതിന് ഏറ്റവും നല്ലതാണ് തൈര്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒത്തിരി ലൂസായിട്ട് മിക്സ് ചെയ്യില്ലേ, കാര്യം എന്നാന്ന് വെച്ചാൽ മുഖത്തോട് ഒലിച്ചൊലിച്ചൊലിച്ചൊക്കെ പോകും. നമ്മുടെ മുഖത്ത് ഒരിച്ചിരി നേരം ഇത് ഇരിക്കേണ്ട സാധനമാണ്. അതുകൊണ്ട് ഒരിച്ചിരി തിക്കായിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ മുഖം, ഞാനിപ്പോൾ കുളിച്ചിച്ച് വന്നിട്ട് മുഖം നല്ലപോലെ കഴുകിയതാണ്. എന്നിട്ട് മുഖം നല്ലപോലെ തുടയ്ക്കുക. തുടച്ചതിന് ശേഷം നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ഒന്ന് ഒരു മിനിറ്റോളം ഒന്ന് നമ്മൾ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഇതുകൊണ്ട് ഇത്രയും നേരം വെയിലത്തൊക്കെ ഒന്നിച്ച് വന്നതല്ലേ, അതുകൊണ്ടാണ് പറയുന്നത് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ എനിക്ക് സ്ക്രബ് കുറേ നാളായി ചെയ്തിട്ടുള്ളവർക്കൊക്കെ ഉണ്ടല്ലോ ഒന്ന് സ്ക്രബ് ചെയ്യാൻ. ഞാൻ പറഞ്ഞില്ലേ മാസത്തിൽ ഒരു പ്രാവശ്യം സ്ക്രബ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ ഒരു മാസത്തെ കോട്ട കഴിഞ്ഞതാണ്, അതുകൊണ്ട് ഇനിയിപ്പോൾ സ്ക്രബ് ചെയ്യത്തില്ല. അതുകൊണ്ട് ഞാനിതിങ്ങനെ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ സ്ക്രബ് ഒരുപാട് മുഖത്തിന് ചെയ്യുന്ന പന്നലാണ്, അതുകൊണ്ടാണ് സ്ക്രബ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ മാസത്തിൽ ഒറ്റ പ്രാവശ്യം സ്ക്രബ് ചെയ്യത്തുള്ളൂ. അത് ഞാൻ മറ്റേ ആ ഒരു പായ്ക്കിടുമ്പോഴാണ് കൂടുതൽ, നമ്മുടെ പായ്ക്കല്ല മാസ്ക്, ഒരു ഫേസ് മാസ്ക് ഇടുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇടയ്ക്കെല്ലാം കാണിക്കാറുണ്ട്. അത് മുഖത്തിടുമ്പോഴാണ് ഞാൻ ഒന്ന് സ്ക്രബ് ചെയ്യുന്നത്. അത് നമ്മൾ വലിയ മസാജോ കാര്യങ്ങളോ ഒന്നും മുഖത്ത് ചെയ്യാത്തതുകൊണ്ട് അത് ഇടുമ്പോഴത്തേക്കൊരു സ്ക്രബ് ചെയ്ത് ഞാൻ ആ മാസ്ക് അങ്ങ് ഇടുവാണ് ചെയ്യുന്നത്. അതും പക്ഷെ നല്ല റിസൾട്ടാട്ടോ ആ മാസ്ക് ഇടുന്നത്. നമ്മുടെ മുഖത്തിന് നല്ല, നമുക്ക് പിന്നെ ഒരാഴ്ചത്തേക്ക് നമുക്ക് പിന്നെ മുഖത്തൊന്നും ചെയ്തില്ലേലും ഉണ്ടല്ലോ മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കും. അപ്പോൾ ഒന്ന് മസാജ് ചെയ്യട്ടെ, നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത്. എന്നിട്ട് നമ്മൾ ആ ഒരു 2 രൂപയുടെ പാക്കറ്റ് ബ്രൂവിൻ്റെ മേടിക്കുന്നില്ലേ, അത് മുഴുവനും അങ്ങ് എടുക്കും കേട്ടോ. ഞാൻ ആദ്യം മസാജ് എല്ലാം ചെയ്ത് കഴിഞ്ഞ് അത് മുഴുവനും എടുത്തതിന് ശേഷമാണ് പിന്നെ രണ്ടാമത് ഞാൻ അത് മുഖത്ത് പായ്ക്കായിട്ട് നമ്മളങ്ങോട്ട് ഇടുമ്പോഴത്തേക്ക് ആ ബ്രൂവിൻ്റെ പൊടി മുഴുവൻ അങ്ങ് എടുക്കും. അപ്പോൾ അത് ഞാൻ പക്ഷേ അതിനകത്ത് പിന്നെ വേറെ തൈരോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. എനിക്ക് ആ ഒരു ഇതിനകത്തേക്ക് ചേർത്തപ്പോൾ നല്ലപോലെ അതിനകത്തോട്ടങ്ങ് അലിഞ്ഞ് കിട്ടി. നമുക്ക് പിന്നെ തൈരോ ഒന്നും എടുക്കേണ്ടി വന്നില്ല.
നമുക്ക് നല്ലപോലെ അറിയാൻ പറ്റും. നമ്മുടെ മുഖത്തിട്ട് വെച്ച് ഒരു 20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മളൊന്ന് കഴുകിക്കളയോ തുടച്ച് കളയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ നിങ്ങളെ തുടച്ചാണേ കാണിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ കഴുകി കാണിക്കുമ്പോഴത്തേക്ക് അത്രയും നമുക്ക് പെട്ടെന്ന് നമുക്ക് ആ ചെയ്യുന്ന റിസൾട്ട് നമുക്ക് മനസ്സിലാകത്തില്ല. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നിങ്ങളിത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. പുറത്തൊക്കെ പോയിട്ട് വരുവാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, തൈര് ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കുക. വെച്ചിട്ട് അതൊന്ന് പായ്ക്കായിട്ട് മുഖത്തിടുക, നല്ല റിസൾട്ട് കിട്ടും. ഇടുമ്പം കഴുത്തേലോട്ടും കൂടി ഇടുക കേട്ടോ. ഇപ്പം ഞാൻ കുളിച്ചൊക്കെ വന്നുകൊണ്ടാണ് ഞാൻ കഴുത്തേലോട്ടും കൂടി ഇടാത്തത്. കുളിക്കുന്നതിന് മുന്നേ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പം നിങ്ങളെ കൂടെ കാണിക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ കണ്ടോ, നല്ലപോലെ നല്ല തിക്കായിട്ട് മുഖത്തിടണം കേട്ടോ. അല്ലാതെ ചുമ്മാ ഒന്ന് ഓളം മട്ടി പുരട്ടി വിടരുത്. നല്ല തിക്കായിട്ട് നമ്മുടെ ഏറ്റവും കൂടുതൽ നമുക്ക് നെറ്റിയിലാണ് അങ്ങ് കറുപ്പ് വരുന്നത് വെയിൽ കൊണ്ട് കഴിയുമ്പോഴത്തേക്ക്. അത് സ്കൂട്ടർ ഓടിക്കുമ്പോഴൊക്കെ അതെ. ഇനി നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞ് കാണാവേ. ഞാൻ മുഖത്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തേലും കൂടെ ചെയ്യുക. നല്ലപോലെ കഴുത്തേലും കൂടെ ചെയ്താൽ, അല്ലെങ്കിൽ മുഖത്തിനും കഴുത്തിനും രണ്ട്. അതിപ്പം എൻ്റെ മുഖം തുടയ്ക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. കാര്യം ഞാൻ നല്ലപോലെ വെയിൽ കൊണ്ടായിരുന്നു. വെയിൽ കൊണ്ടതിൻ്റെ കഴുത്തേലും നമുക്ക് ആ ഒരു കളർ വ്യത്യാസം വരും. നമ്മൾ തുടയ്ക്കുമ്പോഴത്തേക്ക് നോക്കിയാണെങ്കിൽ കഴുത്തേലും മുഖത്തിലും രണ്ട് കളറായിട്ട് വരുന്നതാണ്. അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിനി കാണാവേ. ഇപ്പോൾ ഒരു 20 മിനിറ്റായേ. എൻ്റെ മൂക്കിൻ്റെ ഇവിടെ ഇച്ചിരി ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉണങ്ങിയാലും കുഴപ്പമില്ല. ഇങ്ങനെ തുണി കൊണ്ട് നനഞ്ഞ് തുണി കൊണ്ട് തുടച്ചാൽ മതി. അല്ലെങ്കിൽ മുഖത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം കഴുകി കളഞ്ഞാൽ മതി. ഇത് കണ്ടോ മുഖത്ത് വരുന്ന വ്യത്യാസം കണ്ടോ? മുഖത്തെയും ഈ കഴുത്തെയും കൂടെ കളറ് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റും കണ്ടോ? രണ്ടും രണ്ട് കളറായിട്ട് വരും കണ്ടോ? നല്ല വ്യത്യാസമില്ലേ? ഞാനിനി മുഖം നല്ലപോലെ ഒന്ന് കഴുകുവേ. ഇതാകുമ്പോൾ നമ്മൾ ആ ഒരു വെയിലടിച്ചതിൻ്റെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും നമ്മുടെ മുഖത്ത്. ഇതിങ്ങനെ ഈ കടലമാവും പിന്നെ മറന്നു മറന്നു പോകുന്നു പറയുമ്പോഴത്തേക്ക് കടലമാവും പിന്നെ തൈരും ബ്രൂവിൻ്റെ പൊടിയും കൂടി ഇട്ട് എടുത്താലേ അതെന്നാന്നറിയാം. ഇടയ്ക്ക് എൻ്റെ ശ്രദ്ധ വിട്ടുപോയി. അപ്പുറത്തെ വീട്ടിലെങ്ങാണ്ടാന്ന് തോന്നി ഏതാണ്ട് പടപടപടാന്ന് വീഴുന്ന സൗണ്ട് കേട്ട് അതിലേക്കൊന്ന് ശ്രദ്ധ വിട്ടുപോയി. അതാ ഞാൻ പെട്ടെന്ന് എന്നാ അവിടെ വീണേന്ന് പെട്ടെന്ന് ഇതായിപ്പോയി.
ഇപ്പം നമ്മുടെ കണ്ടോ, നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. നിങ്ങൾ ഇത് നല്ലപോലെ നമുക്ക് ഇത് മാറ്റം അറിയാൻ പറ്റും. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് മാറ്റം അറിയാൻ പറ്റും കേട്ടോ. ഒത്തിരി വലിയ സംഭവങ്ങളൊന്നുമില്ല, കുറച്ച് നമ്മുടെ അടുക്കളയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. ബ്രൂവിൻ്റെ പൊടി ഇനി ഇല്ലെങ്കിൽ പോലും നമുക്ക് 2 രൂപയ്ക്ക് മേടിക്കാൻ കിട്ടുന്നതാണ് ബ്രൂവിൻ്റെ പൊടി. കടലമാവൊക്കെ മേടിച്ച് വെച്ചാൽ കുറേ നാളത്തേക്ക് ഇത് ഞാൻ എത്ര കാലം കൊണ്ട് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി കേട്ടോ. എത്ര നാൾ വേണേലും നമുക്ക് ഉപയോഗിക്കാം കടലമാവൊക്കെ. പിന്നീട് മുഖമെല്ലാം നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് വരട്ടെ. നിങ്ങൾക്കിപ്പം അതിൻ്റെ വ്യത്യാസം മനസ്സിലായി കണ്ടോ, മുഖത്തെയും കഴുത്തേലേയും കൂടെ കളർ തമ്മിൽ കണ്ടോ വ്യത്യാസം വരുന്നത് കേട്ടോ. നല്ല വ്യത്യാസമുണ്ട്, നല്ല ഇതായിട്ട് അറിയാൻ പറ്റും. പിന്നെ മുഖമെല്ലാം ഒന്ന് കഴുകി ഒന്ന് പൊട്ടൊക്കെ തൊട്ട് സുന്ദരിയായിട്ട് വരട്ടെ. അപ്പം ഞാൻ എൻ്റെ മുഖമെല്ലാം നല്ലപോലെ കഴുകി എല്ലാം വൃത്തിയാക്കി എല്ലാം വന്നു കേട്ടോ, പൊട്ടൊക്കെ തൊട്ട്. പിന്നെ ഒരു കാര്യം പറയുന്നത് വെച്ചാൽ നമ്മൾ ഈ പായ്ക്ക് എന്നെ ഇട്ടേച്ചുണ്ടല്ലോ, മുഖമെല്ലാം കഴുകി കഴിച്ചാൽ അന്നേരം പൗഡറോ ക്രീമോ ഒന്നും മുഖത്തിടാതിരിക്കുക കേട്ടോ. കാര്യം നമ്മൾ ചെയ്തതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും അതിൻ്റെ പുറത്തോട്ട് ഇടാതിരിക്കുക. അപ്പം ഞാനൊന്നും ഇടാറില്ല കേട്ടോ. ഞാൻ പൗഡറും ക്രീമോ ഒന്നും തേക്കാറില്ല. എന്തെങ്കിലുമൊക്കെ പായ്ക്ക് മുഖത്തിട്ടാൽ അത് അതുപോലെ എൻ്റെ മുഖം കഴുകി പിന്നെ ഒരു പൊട്ട് മാത്രമേ തൊടുത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷം എന്നൊക്കെ പറയുന്നത് ഇതൊക്കെയാണ്. പറമ്പിലെ കൃഷിയും പിന്നെ മുഖത്ത് പറ്റിയൊരു ചെറിയൊരു പായ്ക്കും കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പം നമുക്കിനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ.